മതിലകം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളിലും ഭൂമി പുതിയ അളവ് നടന്നു. നമുക്ക് പുതിയ സംവിധാനം ഉപയോഗിച്ചുള്ള അളവ് നടന്നു. അങ്ങനെ ഉപഗ്രഹ സർവേ ഒക്കെ നടന്നു കഴിഞ്ഞ് അപ്പോൾ അടുത്ത പ്രശ്നം എന്തായെന്നറിയോ? മിക്കവാറും ആളുകൾക്ക് ഭൂമി കൂടുതലുണ്ട്, കുറവുണ്ട്. ഇന്നലെ ഒരു ഭൂമി നമ്മൾ ഈ മതിൽക്കെട്ടിനുള്ളിലുള്ള ഭൂമി മുഴുവൻ എന്റേതാണെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ 36 സെന്റ് ഉണ്ട്, പക്ഷെ അളന്നപ്പോ 38.5 ഉണ്ട്. അപ്പൊ 2.5 സെന്റ് കൂടി. എന്ത് ചെയ്യും? അപ്പുറത്തെ ആൾക്ക് കുറഞ്ഞിട്ടില്ല കേട്ടോ, പ്രശ്നമൊന്നുമില്ല, അപ്പുറത്തെ ആൾക്കൊന്നും കുറഞ്ഞിട്ടില്ല. പക്ഷെ 38.5 സെന്റ് ഇവിടെയുണ്ട്. ഇത് സംസ്ഥാനത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഇങ്ങനെ റേസ് ചെയ്ത് വരികയാണ്. ഇങ്ങനെ ഭൂമി ഒരുപാട് സ്ഥലത്ത് പുറമ്പോക്കായും അല്ലാതെയും വളർന്ന് എന്ത് ചെയ്യുമെന്നാണ്. അതിന് എനിക്ക് തോന്നുന്നു വലിയ രീതിയിലൊരു ഇടപെടൽ നടത്തി അവസാനം ഇപ്രാവശ്യം നിയമസഭ പാസാക്കി. അങ്ങനെയുള്ള ഭൂമി ആ ആൾക്ക് തന്നെ ആര് കസ്റ്റഡിയിലാണ് ഇരിക്കുന്നത് അവർക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു. ഒരു നിയമനിർമ്മാണം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിന്റെ ഏറ്റവും ഗൗരവപ്പെട്ടൊരു നിയമനിർമ്മാണം നടക്കുകയാണ്. അത് ഇപ്പോൾ കഴിഞ്ഞ നിയമസഭ പാസാക്കി. നമുക്കറിയാം, ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഇപ്പം മതിലകത്ത് പുതിയ KSRTC ആരംഭിച്ച് നമ്മൾ തീരപ്രദേശത്തൂടെ വേറെ KSRTC പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഈ 5 വർഷത്തിലെ വലിയ സമ്പത്ത് മുടക്കിയിട്ടുള്ള വികസനമൊക്കെ നടന്നു. പക്ഷേ KSRTC വണ്ടി അഴീക്കോട് ഇടാൻ തീരുമാനിച്ചപ്പോൾ ആൾക്കാർ വിളിച്ച് അഭിനന്ദനം പറഞ്ഞ അത്രയും വേറെ ഒന്നും പറഞ്ഞില്ല. ശരിക്കും മുതൽ മുടക്കൊന്നുമില്ല. പക്ഷെ ആളുകൾ മുഴുവൻ പറഞ്ഞെന്താ അറിയോ? വളരെ സന്തോഷം. അല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഴീക്കോട് നിന്ന് പോകുന്ന ഒരാള് കൊടുങ്ങല്ലൂർക്ക് ഒരു ബസ്, കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് ഒരു ബസ്, തൃശ്ശൂരിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഒരു ബസ് എന്ന് പറഞ്ഞാൽ അത്ര അയാൾ തിരിച്ചു വരുമ്പോൾ 6 ബസ് കയറിയിട്ടുണ്ടാവുള്ളൂ.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ 5 വർഷത്തെ വികസന report internal vigilance officer Mijoy Michael അവതരിപ്പിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന റിപ്പോർട്ട് സെക്രട്ടറി രാമദാസ് അവതരിപ്പിച്ചു. മതിലകം block panchayat president CK Girija, vice president Hafsa Ofoor, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.